അസ്സലാമു അലൈക്കും. ഇപ്പോൾ നമ്മൾ കസ്റ്റമറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്തേക്കണ ഒരു മോഡൽ കട്ടിൽ കാണിച്ചു തരാം. അക്കേഷ്യയിലാണ് ഈ ഇത് കട്ടിൽ ചെയ്തേക്കണത്. നിങ്ങൾക്ക് നമ്മൾ സ്റ്റോറേജ് ആണിത്. ഒരു ലോക്കർ വരുന്നുണ്ട് രണ്ട് തട്ടായിട്ട്. രണ്ട് തട്ടുണ്ട് ലോക്കറിന്. രണ്ട് സ്റ്റോറേജ് ഇതാണിത്. ഇത് നമ്മൾ ലെങ്ത് വന്നത് ബെഡിൽ നിന്നും പതിനെട്ട് ഇഞ്ചോളം നമുക്ക് ലെങ്ത് വരുന്നുണ്ട് ബാക്ക് സൈഡിന്. പിന്നെ അതുകൂടാണ്ട് നമുക്ക് സൈഡ് ഡ്രോ ആവശ്യമില്ലാത്തത് കാരണം നമ്മൾ കസ്റ്റമർ പ്രകാരം ബെഡിൽ തന്നെ ഡ്രോ ആക്കിയേക്കണതാണ്. ഇത് നമ്മൾ ചെയ്തേക്കണത് ബോക്സ് ടൈപ്പാണ്. ബോക്സ് നമുക്ക് സൈഡ് ബോക്സ് ടൈപ്പാണ്. സൈഡ് കാണിച്ചു കൊടുത്തത്. സൈഡ് നമ്മൾ ബോക്സ് ടൈപ്പാണ്. ഫുൾ കവറേജ് ആണ് ബെഡ്. നമ്മുടെ ഇത് ഇത് ആറിഞ്ച് സ്റ്റോറേജ് വരും. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ WhatsApp നമ്പറിൽ CONTACT ചെയ്യുക. അസ്സലാമു അലൈക്കും.